ഓ, Jasmine quit ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. സീരിയസ്ലി മാൻ, അതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അത് അവരോടുള്ള ഹേറ്റ് കൊണ്ട് പറയുന്നതൊന്നുമല്ല. ഇനിയിപ്പോൾ അങ്ങനെ വിചാരിക്കണ്ട നിങ്ങൾ. എനിക്കെന്തിനാ അവരോട് ഹേറ്റ് തോന്നണം? അവരെനിക്ക് വ്യക്തിപരമായിട്ട് അറിയത്ത് പോലുമില്ലല്ലോ. പിന്നെ ഒരു ഷോയിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് പല കാര്യത്തിലും അവരോട് വിയോജിപ്പുകളുണ്ട്, എതിർപ്പുകളുണ്ട്. അത് വളരെ മാന്യമായ സഭ്യമായ ഭാഷയിൽ ഒരു പരിധി കടക്കാതെ ഞാൻ വിമർശിക്കാറുമുണ്ട്. അത് മതി. പിന്നെ ഈ ഒരു ഷോവിനെ ഞാൻ പേഴ്സണലി ഇമോഷണലി എടുക്കാറില്ല, ഇതിൻ്റെ അകത്തേക്ക് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒരു ഷോ ഒക്കെ കണ്ടിട്ട് ഒരു വ്യക്തിയോട് ഭയങ്കരമായ പ്രേമവും അല്ലെങ്കിൽ ഭയങ്കരമായി വെറുപ്പും തോന്നാറില്ല. അങ്ങനെ തോന്നാൻ മാത്രം പമ്പര വിഡ്ഢിയും ആവരുത് നമ്മൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവർ ക്വിറ്റ് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയാൻ കാരണം, അവർ ഇതേ രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മെൻ്റലി ടോട്ടലി ഇല്ലാതാവും. ഇപ്പം തന്നെ ഏകദേശം അവർക്ക് വയ്യാണ്ടായി. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പിന്നെ പബ്ലിക്കിലാണെന്നുണ്ടെങ്കിലും BB6-മായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളിൽ മുഴച്ചു നിൽക്കുന്നത് ജാസ്മിൻ gabri കോംബോനെ കുറിച്ചിട്ടാണ്. അത് പോസിറ്റീവായിട്ടുള്ള ചർച്ചകളല്ലല്ലോ, നെഗറ്റീവായിട്ടുള്ള ചർച്ചകളാണ്. ഓൾറെഡി അത് എക്സ്ട്രീം ലെവലിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ ആണെന്നുണ്ടെങ്കിൽ നല്ല എക്സ്ട്രീം ഹേറ്റും ഉണ്ട്. അപ്പോൾ അവരതിൻ്റെ അകത്ത് ഇതേ രീതിയിൽ തുടർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹേറ്റ് ഇങ്ങനെ കൂടി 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 വേറെ ലെവലിലേക്കൊക്കെ എത്തും. അത് എവിടെ എത്തും എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇപ്പം തന്നെ അവർ ക്വിറ്റ് ചെയ്ത് വെളിയിൽ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ബ്രീത്തിങ് സ്പേസ് കിട്ടും, ലൈഫിലേക്ക് മടങ്ങിയൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട് പറ്റും. അല്ല, അതിൻ്റെ അകത്ത് ഇതേ രീതിയിൽ തുടരുകയാണെന്നുണ്ടെങ്കിൽ ഇനി എത്ര ദിവസം കിടക്കുന്നു? 36 ദിവസമേ ആയിട്ടുള്ളൂ, ഇനിയും കിടക്കുകയാണ് ദിവസങ്ങൾ. അപ്പോൾ ഒന്നല്ലെങ്കിൽ അവർ ഇപ്പം കളിക്കുന്ന കളി മാറ്റി പിടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ക്വിറ്റ് ചെയ്യണം. ഇതാണ് ആകെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. സോ ആ സെൻസിലാണ് ഞാൻ എന്താണ് എൻ്റെ ഒരു അഭിപ്രായം ക്വിറ്റ് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞത്. പിന്നെ അവരുടെ കോംബോ പൊളിയണം, ഇൻഡിവിജ്വലി കളിക്കണം എന്നൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ വിമർശിച്ചിട്ടുള്ളതാണ്. ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും പലതരത്തിലുള്ള ഹിൻഡുകൾ കൊടുത്തിട്ടുള്ളതാണ്. പുറത്ത് നെഗറ്റീവാണ് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. അല്ല, എന്നിട്ടും അവരെ കൊണ്ട് മാറാൻ പറ്റിയിട്ടില്ല. ജാസ്മിനെ മാറണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിലും അവർ പിന്നെയും പിന്നെയും ആ ഒരു കോമ്പോൻ്റെ അകത്ത് പിടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. അവർ ഇമോഷണലി ആ കോമ്പോയിൽ പെട്ടു, ഇമോഷണലി പെട്ടു. അവർക്ക് അനങ്ങാൻ പറ്റുന്നില്ല. അവർ ആ കോമ്പോയിൽ ഭയങ്കരമായിട്ട് കംഫർട്ടബിളായി. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളില്ലാത്തൊരവസ്ഥയിലേക്ക് ആക്ച്വലി എത്തി. മനസ്സിലായ? അപ്പോൾ ഇങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ ജാസ്മിൻ ഓൾറെഡി കൺഫ്യൂസ്ഡ് ആണ്, ആദ്യമേ കൺഫ്യൂസ്ഡ് ആയിരുന്നു. പിന്നെ മറ്റേ സായി ബ്രോ അതിൻ്റെ അകത്തേക്ക് കയറി ചെന്നതിന് ശേഷം വെളിയിലെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം കൂടുതൽ അവർ മെൻ്റലി പോയി. പിന്നെ ലാലേട്ടൻ വന്ന് പിന്നെയും കൺഫ്യൂസ്ഡ് ആക്കി. ലൈക്ക് സായി ബ്രോ പറഞ്ഞത് നുണയായിക്കൂടാ എന്നുണ്ടോ, അല്ലെങ്കിൽ അത് സത്യമാവണമെന്ന് നിർബന്ധമുണ്ടോ, അത് ഗെയിം അല്ലേ എന്നുള്ള രീതിയിലാക്കി. പിന്നെയും ജാസ്മിൻ അവിടെ പിന്നെയും കൺഫ്യൂസ്ഡായി. അതിനുശേഷം അടുത്ത ദിവസം ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വന്നിട്ട് gabri നെ പിടിച്ചിട്ട് ലാലേട്ടൻ ഊക്കി വിട്ടു, അല്ലെങ്കിൽ വേറെ ലെവലിലേക്ക് ഈ പരിപാടികളെ കൊണ്ടുപോയി. അവസാനം ജാസ്മിൻ പിന്നെയും ടോട്ടലി കൺഫ്യൂസ്ഡ് ആയി. ടോട്ടലി അവരുടെ മൈൻഡ് കടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്, ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കടന്നിട്ട്. എന്താണ്, what is happening, what is happening, what is happening. So അതാ ഞാൻ പറഞ്ഞത്, അവർക്ക് ക്വിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ക്വിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഷോ അനുവദിക്കണം, അവരനുവദിക്കണം. അവർ ഒന്ന് രണ്ട് തവണ ക്വിറ്റ് ചെയ്യണം എന്നുള്ളൊരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ bigboss വെറുതെ അവർക്ക് ആവശ്യമില്ലാത്ത മോട്ടിവേഷൻ കൊടുത്ത്, അല്ലെങ്കിൽ വെറുതെ പുറത്ത് കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു ചിന്തയൊക്കെ അവർക്ക് ഇട്ട് കൊടുത്തിട്ട് അവർ പിന്നെ അതിൻ്റെ അകത്ത് കഷ്ടപ്പെട്ട് പിടിച്ചു നിർത്താനാണ്, ഫോഴ്സ്ഡായിട്ട് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ അതത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആഫ്റ്റർ ഓൾ മാനുഷിക പരിഗണന എന്ന് പറയുന്നൊരു സംഭവം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ കൊടുക്കാവുന്നതാണ്. അത് ഹിന്റ് കൊടുത്തിട്ടല്ല, അവരെ വെളിയിലേക്ക് ഇറക്കി വിട്ടിട്ട് മാനുഷിക പരിഗണന കാണിക്കുന്നതായിരിക്കും നല്ലത്. ഇത് പറയുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും എനിക്ക് ജാസ്മിനോട് ഭയങ്കര സോഫ്റ്റ് കോർണറാണ്, നാണമില്ലേ എന്നൊക്കെ ചോദിക്കും. എൻ്റെ പൊന്ന് ചക്കരക്കൂട്ട, സോഫ്റ്റ് കോർണറല്ല എനിക്ക് അവരോട് എന്തൊരു സോഫ്റ്റ് കോർണർ. എനിക്കവരെ വലിച്ചു വാരി ഭിത്തിയിൽ ഒട്ടിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, അറിയാം, നല്ല രീതിയിൽ അറിയാം. പണ്ട് നല്ല ആരെക്കാട്ടിലും കൂടുതൽ നല്ല ഗംഭീരമായിട്ട് ഈ റോസ്റ്റിംഗ് എന്ന് പറഞ്ഞ പരിപാടി ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. പിന്നെ അത് ചെയ്താൽ കയ്യടിയും കിട്ടും, നല്ല ഉഷാർ കയ്യടി കിട്ടും, നല്ല വിസിലടിയും കിട്ടും, ഞാൻ സ്റ്റാറാവും. പക്ഷേ അങ്ങനെ ഭിത്തിയിൽ ഒട്ടിച്ചിട്ട് സ്റ്റാർ ആവുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് വലിയ രസമൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഈ തരത്തിൽ വിമർശിക്കാനും ഇത്തരത്തിൽ പറയാനും ഉള്ള കഴിവും പോയിന്റ് വെച്ച് സംസാരിക്കാനുള്ള കഴിവുണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട്. സോ എനിക്കിത് മതി, മനസ്സിലായോ? അപ്പോൾ ആ തരത്തിലാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നത്. സോ സോഫ്റ്റ് കോർണറല്ല, കാര്യം പറഞ്ഞതാണ്. ഇതിപ്പോൾ ഫോർത്ത് സീസണിലാണെങ്കിലും ജാസ്മിൻ, ആ ജാസ്മിനെ കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. അവരുടെ ഒരു പരിധി വിട്ടുള്ള പോക്ക് കണ്ടപ്പോഴേ ഞാൻ അവരെ വിമർശിക്കൽ നിർത്തി. അതിനുശേഷം ഞാൻ പറയാൻ തുടങ്ങിയത്, bigboss അവർക്ക് ഒന്നല്ലെങ്കിൽ ഹിന്റ് കൊടുക്കുക, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവരെ ക്വിറ്റ് ചെയ്യിപ്പിച്ച് വെളിയിലേക്ക് വിടുക എന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാര്യം ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോവും. അത് വെളിയിലിറങ്ങിയാലും ഇവരെയൊക്കെ നല്ല രീതിയിൽ ബാധിക്കുന്നൊരു കാര്യമാണ്. സോ ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ ഈ സീസൺ 6 ജാസ്മിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഷീസ് ജസ്റ്റ് 23. അവർക്ക് റിയലൈസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, അവർക്ക് അവരുടെ പോക്കിനെ നിയന്ത്രിച്ച് വേറൊരു റൂട്ടിലേക്ക് കൊണ്ടുപോകാൻ അവരെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. സോ അത് ഷോവിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടറിഞ്ഞിട്ട് എന്താണ് അവർക്ക് ക്വിറ്റ് ചെയ്യാൻ താല്പര്യം കാണിക്കുമ്പോൾ അവരെ വെളിയിലേക്ക് വിടുക എന്നുള്ളതാണ് ചെയ്തു കൊടുക്കേണ്ടത്. പിന്നെ അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ വല്ല ടാസ്കുകൾ കൊടുക്കുക, ലൈക്ക് സീക്രട്ട് റൂം ടാസ്കോ. ഇപ്പോൾ ജാസ്മിനെ പിടിച്ച് 2 ദിവസം സീക്രട്ട് റൂമിൽ ഇരുത്തുക, അവരതിൻ്റെ അകത്തുനിന്ന് കുറച്ച് റിലാക്സ്ഡ് ആവട്ടെ. ഓൾറെഡി bigbossിൻ്റെ അകത്ത് സീക്രട്ട് റൂം ടാസ്ക് എന്ന് പറഞ്ഞൊരു പരിപാടിയൊക്കെ ആക്ച്വലി ഉണ്ടല്ലോ, അത് കൊടുക്കാം. അതിൻ്റെ അകത്ത് മറ്റ് കണ്ടസ്റ്റൻസിന് അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ മറ്റുള്ളവർക്ക് കൊടുക്കണേക്കാട്ടിലും ഭേദം ഈ ആ ടാസ്ക് ഈ സീസണിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് കൊടുക്കുക. അവർ അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് കുറച്ച് നേരം കളിയൊക്കെ കാണട്ടെ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കട്ടെ, കുറച്ച് തലച്ചോറൊന്ന് റീഡിഫൈൻ ചെയ്യട്ടെ.
കുറച്ചൊന്ന് റിഫ്രഷായിട്ട് അവർ കളി മാറ്റി കളിക്കാനുള്ളൊരു മാനസിക അല്ലെങ്കിൽ തലച്ചോറിനും എല്ലാത്തിനും അങ്ങനെ ഒരു ബലം ഉണ്ടായിട്ട് തിരിച്ച് കയറിയിട്ട് അവർ വേറൊരു കളി കളിക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെ രീതിയിൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ it's good. Secret റൂമിന് അവർക്കൊരു അവസരം കൊടുക്കുകയാണെങ്കിൽ it's good. അങ്ങനെ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റുകയാണെന്നുണ്ടെങ്കിൽ it's good, വളരെ നല്ലതാണ്. മനസ്സിലായ? അപ്പം അങ്ങനെയുള്ളൊരു ചേഞ്ച് bigbossിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അല്ലാണ്ട് വെറുതെ അതിൻ്റെ അകത്ത് അവരെ ഈ രീതിയിൽ നിർത്തിയിട്ട് അവരെ പ്രോത്സാഹനം കൊടുത്തിട്ട് നെഗറ്റീവ് ആക്കണേനെക്കാട്ടിലും ഭേദമല്ലേ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ചെയ്യുന്നത് സീക്രട്ട് റൂം കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്താണ് gabri ക്ക് സീക്രട്ട് റൂം കൊടുക്കുക, എന്നിട്ട് കളി കാണാൻ വേണ്ടിയിട്ട് വിടുക, എന്നിട്ട് അവരെ തിരിച്ച് കയറ്റിയിട്ട് പുറത്തിറങ്ങി ഒരു സീക്രട്ട് റൂം കൊടുത്ത് ഉള്ളിലേക്ക് കയറ്റി വിടുന്ന സമയത്ത് മേ ബി അവർക്ക് വേറെ രീതിയിൽ കളിക്കാനൊക്കെ തോന്നിയാലോ. അപ്പോൾ ഇതൊരു ചാൻസ് എടുക്കലാണ്, മനസ്സിലായ? അവരെ ഒന്നല്ലെങ്കിൽ അതിനകത്ത് ഇങ്ങനെ നിർത്തി ഇതേ രീതി കൊണ്ടുപോകണേക്കാട്ടിലും ഭേദം ഇങ്ങനൊരു കൈൻഡ് ഓഫ് ചാൻസ് എടുക്കുന്നതാണ്. ആ ഒരു ശ്രമവും പാഴായി പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വിട്ട് കളയുക. പിന്നെ എവിക്ഷൻ വരുമ്പോൾ തീരുമാനാവുക, അല്ലെങ്കിൽ അവർക്ക് കിട്ടാൻ താല്പര്യം തോന്നുന്ന സമയത്ത് bigboss അതങ്ങോട്ട് അലോ ചെയ്ത് കൊടുക്കുക വല്ലതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ it would be nice, it would be nice. അപ്പോൾ ഇതാണ് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എൻ്റെ നിലപാട്. അപ്പം വെറുതെ ഇതേ രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെക്കുറിച്ച് മാത്രമുള്ള ചർച്ചകൾ പബ്ലിക്കിലുണ്ടാവുന്നു, അവരുടെ ഗെയിം മാത്രം ഡിസ്കഷൻ ആവുന്നു. ഇത് എത്ര ദിവസം ഇതേ രീതിയിൽ പോകും? അർത്ഥമില്ല. അപ്പം മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒന്നും ഞാൻ പറയുന്നില്ല, അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും പ്രാന്ത്. അപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അലമ്പായിട്ടാണ് തോന്നുന്നത്, ഭയങ്കര ഇറിറ്റേറ്റിങ് ആസ് എ പ്രേക്ഷകൻ. ആദ്യമൊക്കെ നമ്മൾ ഈ കോംബോ പൊട്ടിക്കണം, ഇൻഡിവിജ്വലി കളിപ്പിക്കണം, അങ്ങനെയുള്ള ടോക്കായിരുന്നു, ഗെയിം പരമായ ടോക്കായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കത് ഗെയിം പരമായിട്ട് സംസാരിക്കാൻ തോന്നണില്ല. കാരണം ഇപ്പൊക്കെ പേഴ്സണലി പോവുകയാണ് കാര്യങ്ങൾ. അവർ രണ്ടുപേരുടെ ഇടയിലുള്ള കാര്യങ്ങൾ പേഴ്സണലി പോകുന്നു, പബ്ലിക് ഇൻവോൾവ്മെൻറ്റ്സ് കൂടുന്നു, ഹേറ്റ് കൂടുന്നു, ലാലേട്ടൻ ചോദിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ ഇതിനി ഗെയിമല്ല, ഇനി പേഴ്സണലാണ്. അപ്പോൾ അതത്ര സുഖമല്ല. ഇതിപ്പോൾ എനിക്ക് തന്നെ അത് കാണുന്ന സമയത്ത് എന്താണ് എപ്പോഴും കരച്ചിലും പിഴിച്ചിലും തൊള്ള തുറക്കലും ആ ഒരു നെഗറ്റീവ് വൈബ് തരുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈവൺ ഇന്നത്തെ പ്രോമോൻ്റെ അകത്ത് പോലും ജിൻഡോ ജാസ്മിൻ വിഷയം എന്തോ പ്രശ്നം, തൊള്ളയിടലും വഴക്കും കരച്ചിലും ഒക്കെ കാണുന്ന മൈക്കിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ മൈക്കിൻ്റെ കാര്യത്തിൽ എത്രയോ തവണ ജാസ്മിന് വാർണിംഗ് കൊടുത്തതാണ്, അവർ മാറുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. പിന്നെ അവരുടെ ഇടയിൽ പിന്നെയും വഴക്കുണ്ടാവുന്നു. ഇത് കരച്ചിലും പിഴിച്ചിലുമാണ്. ഓൾറെഡി മെൻ്റലി ഡ്രെയിൻഡ് ഔട്ട് ആയിട്ടുള്ള ആളോട് എന്ത് മത്സരിക്കാനാണ്? അല്ലെങ്കിൽ ആ ആളെ കൊണ്ട് ഇനി മത്സരിക്കാൻ വേണ്ടി പറ്റുമോ ഇതേ രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ? സോ ഈ തരത്തിലൊക്കെ ചിന്തിക്കുമ്പം എനിക്ക് വളരെ ക്വൈറ്റ് ഇറിറ്റേറ്റിംഗ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ബോറിംഗ് ആയിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് ഇത് പ്രയാസമായിട്ടാണ് തോന്നുന്നത് ആ തരത്തിൽ സീരിയസ്ലി. അപ്പം ഇത്രേ പറയാനുള്ളൂ. ഒന്നല്ലെങ്കിൽ ജാസ്മിൻ ക്വിറ്റ് ചെയ്യുന്നതാണ് നല്ലത്, ക്വിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അവർ താല്പര്യം കാണിക്കുമ്പോൾ അവരെ വെളിയിൽ ഇറക്കി വിടുക. പിന്നെ എന്താ പറയുക, bigboss ജാസ്മിനെ പുറത്തേക്ക് വിടില്ല. അവർ ക്വിറ്റ് ചെയ്യാൻ താല്പര്യം കാണിച്ചാലും bigboss വിടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ഡൗൺ ആയി പോകുമ്പോഴും അവർ പുറത്ത് കണ്ടന്റാ, ആ ഒരു കോംബോ വെളി കണ്ടന്റാ, നെഗറ്റീവ് ആണെങ്കിലും കണ്ടന്റാ വെളിയിൽ. സോ അവരിലേക്ക് ക്യാമറ ഫോക്കസ് കൊടുത്ത് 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 ആളുകളെ കൊണ്ട് കുറ്റം പറയിപ്പിച്ച് ശരിയാണ് അവരതിൻ്റെ അകത്ത് ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് വെളിയിൽ ആൾക്കാർ കുറ്റം പറയുന്നത്. പക്ഷേ എന്നാലും പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, bigboss ശരിക്കും അത് ചൂഴ്ന്നെടുക്കുകയാണ്, അത് പരമാവധി എന്താണ് അതിനെ വറ്റിച്ചെടുക്കുകയാണ്, അതിനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പിഴിയുക. അപ്പോൾ ഇതിങ്ങനെ കൊടുത്ത് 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 അവർക്ക് TRP അവരുടെ ഷോവിനെ സക്സസ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. സോ ഇവർക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഇവരെ ക്വിറ്റ് ചെയ്യാൻ bigboss വിടില്ല. It's a fact, it's a fact. അപ്പം ഇതാണ് അവസ്ഥ, ഇതാണ് സത്യസന്ധമായൊരു അവസ്ഥ. അപ്പോൾ ഏതായാലും തിങ്കളാഴ്ചത്തെ എപ്പിസോഡ് അല്ലെങ്കിൽ ചൊവ്വാഴ്ചത്തെ എപ്പിസോഡ് തൊട്ടൊക്കെ കളികളൊക്കെ മാറി തുടങ്ങട്ടെ, മാറി തുടങ്ങണം. അല്ലാണ്ട് ഇതേ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സീരിയസ്ലി എനിക്കിത് വലിയ താല്പര്യം തോന്നണില്ല. ഞാൻ കഴിഞ്ഞ 2-3 ദിവസം വീഡിയോ ഒക്കെ ഇടാതിരുന്നതിൻ്റെ കാരണവും എനിക്കിതിങ്ങനെ പോകുന്ന പോക്ക് അത്ര സുഖമായിട്ട് തോന്നാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ, വേറെന്താണ്, that's it. ഞാൻ പറഞ്ഞ പോലെ സീക്രട്ട് റൂം പരിപാടികളൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് അങ്ങനെ ഒരു ശ്രമം കൂടി നടത്തുക, നടന്ന് നോക്കിയിട്ട് ഒന്നാക്കുന്നത് നല്ലതാവും. എടോ, ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? ഞാൻ ആക്ച്വലി ഇടയിലൊന്നും എൻ്റെ ഇത് പോയി, കോൺസെൻട്രേഷൻ പോയി, അതുകൊണ്ട് എൻ്റെ പെട്ടെന്ന് ജ്ഞാപകത്തിലേക്കൊന്നും വരുന്നില്ല. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? gabri യുടെ ഒക്കെ കിളി പോയിട്ടിരിക്കണ തോന്നുന്നുണ്ട് കേട്ടോ. gabri കിളി ഔട്ടറാണ് gabri. അയ്യോ സീന് സീന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഗെയിമിനെ മാറ്റി പിടിപ്പിക്കാനൊക്കെ പറ്റുമായിരുന്നു. എപ്പോ? കഴിഞ്ഞ വീക്കിൽ, കഴിഞ്ഞ വീക്കിലെ ഗെയിം മാറ്റി കളിപ്പിക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. അല്ലാണ്ട് ഇപ്പം ഇന്നലെ വന്നിട്ട് ലാലേട്ടൻ ഇപ്പം gabri യോട് അങ്ങനെ വർത്തമാനം പറഞ്ഞ് അങ്ങനൊരു സീന് ക്രിയേറ്റ് ചെയ്തതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇത്രയും വൈകിപ്പോയില്ലേ. ഇത് നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഇമോഷണലി ഭയങ്കര അറ്റാച്ച്ഡ് ആവുന്നതിന് മുമ്പ് തന്നെ ആ ഒരു കോംബോ ഇങ്ങനെ പോകണം. അത് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കോംബോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വെറും വൃത്തികേടാവും എന്നുള്ളത്. അത് സത്യമായി. ഇപ്പോൾ എൻ്റെ പ്രഡിക്ഷൻസ് തെറ്റിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അത് അന്നേ അവർ ഇങ്ങനൊരു വാണിങ്ങും കൊടുത്ത് അവരെ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പ്രശ്നം വരില്ലായിരുന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴത്തേനെക്കാട്ടിലും കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിം കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. ഇത് വെറുതെ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ വന്നിട്ട് ഇങ്ങനെ സീന് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല, പ്രയോജനമൊന്നുമില്ല. കുറച്ചും കൂടി അവർ ഇമോഷണലി ഡ്രെയിൻഡ് ഔട്ട് ആവുക, കുറച്ചും കൂടി വീക്ക് ആവുക, അവർക്ക് കളിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എത്തുക എന്നല്ലാണ്ട് എന്താ കാര്യം ഉണ്ടായത്? ഇത്രേ ഉള്ളൂ. ശരി എന്നാൽ.